നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യ തന്നെയാണ്. വെറുതെ PP ദിവ്യയെ സംശയിച്ചു, അതുപോലെ കളക്ടറെ സംശയിച്ചു, മറ്റു പലരെയും സംശയിച്ചു. പൂർണ്ണമായും അഴിമതി വീരനായിരുന്ന നവീൻ ബാബുവിന് അവിടുന്ന് പത്തനംതിട്ടയിലേക്ക് വരാൻ കഴിയുമായിരുന്നില്ല. കാരണം അത്രത്തോളം കൈക്കൂലി മറ്റിടപാടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് പോരാൻ കഴിയാതെ വന്ന സമ്മർദ്ദമുണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തിന് വഴങ്ങി അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ആത്മഹത്യ ചെയ്തത് പാവം PP ദിവ്യയുടെ പെരടിക്ക് കൊണ്ടുവച്ചു, കളക്ടറുടെ പെരടിക്ക് കൊണ്ടുവച്ചു, അതേപോലെ പ്രശാന്തന്റെ പെരടിക്ക് കൊണ്ടുവച്ചു, മറ്റു പലതും കൊണ്ടുവച്ചു. ഇനി തെളിയാൻ പോണ കാര്യമാണ്. കാരണം സുപ്രീം കോടതിയിൽ നവീൻ ബാബുവിന്റെ വിധവ മഞ്ജുഷ സമർപ്പിച്ച ഹർജി, CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുക. ഈ ഒരു ആശ്രയമില്ല. ഇതിന്റെ ചുക്കാൻ കൃത്യമായി ഇത് നീക്കം നടന്നത് പിണറായി സഖാവും പാർട്ടിയും കണ്ണൂർ നേതൃത്വവും പത്തനംതിട്ട നേതൃത്വവും എല്ലാം കൂടി കളിച്ചിട്ടുള്ള ഒരൊറ്റ കളി. അതായത് നവീൻ ബാബുവിന്റെ മരണം നടന്ന ആ ദിവസത്തെ കളി. ആ ദിവസം പോസ്റ്റ്മോർട്ടം നടത്തിയില്ല. പോസ്റ്റ്മോർട്ടം നടത്താതെ നടത്തിയെന്ന് വെച്ചു. ആന്തരിക അവയവങ്ങളുടെ പരിശോധന നടത്തിയില്ല. അത്തരം കാര്യങ്ങൾക്കൊന്നും പോയില്ല, ഒരു കാര്യങ്ങൾക്കും നടത്തിയില്ല. വളരെ പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി എന്ന് വെച്ച് ആത്മഹത്യയാണ് എന്ന് ഉറപ്പിച്ച് നേരെ പത്തനംതിട്ടയിലേക്ക്, അതും പാർട്ടിയുടെ സമ്പൂർണ്ണ ബഹുമതി അകമ്പടിയോടെ കൊണ്ടുവന്ന് പാർട്ടി തന്നെ എല്ലാം നേതൃത്വം കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ കത്തിച്ചു കളഞ്ഞു. അതായത് ഒരു പുനർ പോസ്റ്റ്മോർട്ടം നടത്താതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും പാർട്ടി അന്ന് എടുത്തിരുന്ന ആ ഒരൊറ്റ ദിവസം, ആ ദിവസം തന്നെയാണ് ഇതിന്റെ മഞ്ജുഷയുടെ ഈ വിധി, അതായത് ഈ ഹർജിയുടെ വിധി കുറിച്ചത്. അതായത് നവീൻ ബാബുവിന്റെ കേസ് എവിടെയും എത്തില്ല എന്ന് തീരുമാനിച്ച ദിവസമാണത്. എന്താണ് അന്ന് പത്തനംതിട്ടയിലെ പാർട്ടി നേതാക്കൾ പറഞ്ഞത്? കണ്ണൂരെ പാർട്ടി എന്ന് പറയുന്നത് എനിക്കറിയില്ല, സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ മഞ്ജുഷയും അതുപോലെ നവീൻ ബാബു അടങ്ങുന്ന കുടുംബം, ആ കുടുംബം മുഴുവൻ പാർട്ടിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. ആര് കൂടെ ഇല്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ടാകും, അവസാനം വരെ കൂടെ ഉണ്ടാകും. അവർ പറഞ്ഞനുസരിച്ച് അങ്ങ് നിന്നു കൊടുത്തു. മേൽഘടകം നിർദ്ദേശം കൊടുത്തു, സംഗതി പണി പാളും, അയാളെ വെച്ചോണ്ടിരുന്നാൽ പറ്റൂല കേട്ടോ, അപ്പോൾ വേഗം വേഗം കത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്താളാന്ന് പറഞ്ഞ് അതനുസരിച്ച് ഇവരങ്ങോട്ട് ചെയ്തു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം മഞ്ജുഷ ഒറ്റപ്പെടുന്നതാണ് പിന്നീട് കണ്ടത്. പിന്നെ കളികൾ വളരെ വലിയ കളികൾ. താഴെ മജിസ്ട്രേറ്റ് കോടതിയിലും സെഷൻ കോടതിയിലും ഒക്കെ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി ഹൈക്കോടതിയിൽ എത്തുമ്പോൾ, ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ചെല്ലുമ്പോൾ അവിടെയും നടന്നു കളി. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് 100% ഉറപ്പിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ നടന്ന അട്ടിമറിയാണ്. അതായത് ആ മഞ്ജുഷയ്ക്ക് വേണ്ടി നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ വക്കീലാരാ? അത് പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ. ആ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആൾ നിർണായക സമയത്ത് അവിടെ പറഞ്ഞത് CBI അന്വേഷണം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഞങ്ങൾക്കൊന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും ഒന്ന് തരണമെന്ന്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ആരാ?
ഇവിടെ ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞ എന്താ? കൊലപാതകത്തിന്റെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട് എന്നാണ്. സുപ്രീം കോടതി കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്, ഏതൊക്കെ വിഷയത്തിലാണ് അന്വേഷിക്കുന്നത് എന്ന് ആ റിപ്പോർട്ട് സുപ്രീം കോടതിയിലേക്ക് കൊടുക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വിധി പറയുന്നത്. പക്ഷെ ഇവിടെ അന്വേഷിക്കുന്നത് പിണറായി സർക്കാരിന്റെ പോലീസാണെന്നോ അല്ലെങ്കിൽ ഇവർ പറയുന്നതനുസരിച്ച് നീങ്ങുന്നവരാണെന്നോ അതുകൊണ്ട് തന്നെ ഇതെവിടെയും എത്താൻ പോകുന്നില്ല എന്നോ സുപ്രീം കോടതിക്ക് അറിയില്ലല്ലോ. അവിടെ എത്തുന്ന കടലാസുകളുടെയും സർക്കാരിന്റെ അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അവിടെ വിധി പറയുന്നത്. മഞ്ജുഷ ചെന്ന് പറയുക സുപ്രീം കോടതിയിൽ പിന്നെ എൻ്റെ ഭർത്താവിന്റെ മരണം CBI അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങ് അന്വേഷിക്കുമോ? ഇല്ലല്ലോ. അതിനും ചില ചടങ്ങുകളുണ്ടല്ലോ. ആ ചടങ്ങുകൾ രണ്ട് ഘട്ടങ്ങളായാണ് ഇല്ലാതാക്കിയത്. അവർക്കറിയാമായിരുന്നു മഞ്ജുഷ ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ട്, അങ്ങനെ പോയാൽ അതിന് തടയിടണമെന്ന്. ആദ്യം ചെയ്തത് പാർട്ടി മഞ്ജുഷയ്ക്കൊപ്പമാണ് അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് pp divya പെതിയെ തട്ടിയങ്ങോട്ട് അകത്തിട്ടതാണ്. വലിയ ഒരാഘോഷമായിരുന്നു. അതോടുകൂടി pp divya താൽക്കാലികമായെങ്കിലും അകത്തായതോടുകൂടി വലിയ ആരവം അങ്ങടങ്ങി. അതും പ്രാഥമിക അംഗത്വത്തിൽ മാത്രം നിലനിർത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും മറ്റ് സ്ഥാനവും എല്ലാം കളഞ്ഞ് നേരെ ജയിലിലേക്ക് പറഞ്ഞു വിട്ട് നമ്മൾ കണ്ടു. എവിടെയാണ് എങ്ങനെയാണ് അവർ താമസിക്കുന്നത് നമുക്കറിയാം. വലിയ പരിഗണനയായിരിക്കും കിട്ടിയിട്ടുണ്ടാകുക. ഏതായാലും അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം പദവികൾ ഓരോന്നായി കൊടുക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്താണ് പാർട്ടിയുടെ ഉദ്ദേശം എന്നുള്ളത്. ഏതായാലും ഇപ്പോ നമുക്ക് മനസ്സിലാകുന്നത് പാർട്ടി തന്നെ നവീൻ ബാബുവിനെ ഇല്ലാതാക്കി എന്നാണ്. അതായത് കറകളഞ്ഞ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയ പല കണ്ടെത്തലുകളും കൊണ്ട് അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് പോന്നാൽ കണ്ണൂർ ലോബിക്ക് അത് വലിയ ഒരു പണി ഒരുപക്ഷെ ആയേക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണ് ആ കൊലപാതകം നടന്നത് എന്ന് പല പല വാർത്തകൾ പുറത്തു വന്നു. പലരുമായിട്ടുള്ള ബിനാമി ഇടപാടുകളൊക്കെ KSUവിന്റെ സംസ്ഥാന നേതാവ് പുറത്തു കൊണ്ടുവന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നവീൻ ബാബു എന്ന് പറയുന്ന അദ്ദേഹത്തെ കൊല ചെയ്തത് തന്നെയാണ്. പക്ഷെ തെളിയുമോ? തെളിയാൻ പോകുന്നില്ല. ഇത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന ഒരു അവസ്ഥയിലേക്ക് കേസ് അവസാനിക്കും. pp divya നിരപരാധിയായിട്ട് വരും. അതുതന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അതിനുള്ള ചുക്കാൻ പിടിച്ച 2 പോയിന്റാണ്. ഒന്ന്, നവീൻ ബാബുവിന്റെ മരണം ഒരു പോസ്റ്റ്മോർട്ടം സാധ്യമാകാത്ത വിധം കൊണ്ടുവന്ന ഉടനെ പാർട്ടി തന്നെ ചങ്കും കരളുമായി കൂടെ നിന്ന് കത്തിച്ച് കളഞ്ഞത്. അതോടുകൂടി ആ അധ്യായം അടഞ്ഞു. പിന്നെ ഹൈക്കോടതി ഒരു പക്ഷേ അനുവദിക്കും. കാരണം CBI റെഡിയായിരുന്നു, ഞങ്ങൾ അന്വേഷിക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞു നിന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്ക് CBI അന്വേഷണം വേണ്ട, അതുപോലെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മതിയെന്ന് മഞ്ജുഷയുടെ വക്കീൽ പറഞ്ഞതോടുകൂടി പൊളിഞ്ഞില്ലേ? അന്ന് തന്നെ മജിസ്ട്രേറ്റ് എഴുതി വെച്ചിരുന്നു എന്താണ് തീരുമാനമെന്ന്. പിന്നെ പുതിയ വക്കീലിനെ കൊണ്ടുവന്ന് വെച്ച് വാദിച്ചിട്ടെന്താ കാര്യം? പക്ഷെ മഞ്ജുഷയുടെ ഭാഗത്തു നിന്നാണ് ഇവിടെ ഏറ്റവും വലിയ വീഴ്ച വന്നിട്ടുള്ളത്. പാർട്ടി ചതിച്ചു എന്ന് മനസ്സിലാക്കിയതിന് ശേഷമെങ്കിലും മഞ്ജുഷ മഞ്ജുഷയുടെ രീതിയിൽ വക്കീലിനെ വെക്കണമായിരുന്നു. പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ഇതിന് മുൻകാല ചരിത്രം നല്ലവണ്ണമുള്ള വക്കീലന്മാരെ ഏൽപ്പിക്കുമ്പോൾ ചതിക്കപ്പെടും, അട്ടിമറിക്കപ്പെടും എന്നുള്ള ഒരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ ആരാണ് മഞ്ജുഷയെ കൂടെ നിന്ന് സഹായിക്കുന്നത് എന്ന് നോക്കേണ്ടതുണ്ട്.
അതായത് മഞ്ജുഷയെ നിലവിൽ കൂടെ നിന്ന് സഹായിക്കുന്നവർ തന്നെയാണ് മഞ്ജുഷയ്ക്ക് എന്താ പറയുക, നീതി ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകരായിട്ടുള്ള MR Ramesh Babu, അതുപോലെ സുനിൽ ഫെർണാണ്ടസ്, ഇവർ രണ്ടുപേരുമാണ് മഞ്ജുഷയ്ക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. പക്ഷേ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? എല്ലാ കേസുകളും CBI അന്വേഷണത്തിന് വിടാൻ സാധിക്കില്ല, കേസിൽ ആത്മഹത്യാ പ്രേരണയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്, അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്, അതൊക്കെ കൃത്യമായി പോലീസ് കൈകാര്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അന്വേഷണ വിഭാഗം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഇതിൽ CBIന്റെ ആവശ്യം എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുക എന്ന് ഇതിനു മുമ്പ് ആ വക്കീല് കാലുമാറിയ ആ സമയത്ത് തന്നെ നിയമം അറിയുന്നവർ വിധി എഴുതിയതാണ്. വാദിഭാഗം ഹൈക്കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് ക്രൈംബ്രാഞ്ച് മതിയെന്ന്, ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് മതിയെന്ന് പറഞ്ഞിട്ട് അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ചെന്നിട്ട് പിന്നെ CBI വേണമെന്ന്, പിന്നെ സുപ്രീം കോടതി എന്താ ചെയ്യേണ്ടി? അപ്പൊ ഇത് തന്നെയാണ് നല്ല ഒന്നാന്തരം വഞ്ചനയാണ് നടത്തിയത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നവീൻ ബാബു കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണ്, അതുപോലെ അദ്ദേഹത്തിന് കുറെ കാര്യങ്ങൾ അറിയാമായിരുന്നു. പാർട്ടിക്ക്, ചില പാർട്ടി നേതാക്കൾക്ക് അത് തടസ്സമാവും, ജീവിക്കാനുള്ള തടസ്സം ഉണ്ടാക്കും. അതുകൊണ്ട് നൈസായി ഇങ്ങ് തീർത്ത് കളഞ്ഞു. അതിനൊരു കഥയുണ്ടാക്കി. ആ കഥയാണ് അവിടെ ഉണ്ടാക്കിയ യാത്രയയപ്പ് ചടങ്ങ്. അല്ലാതെ യാത്രയയപ്പ് ചടങ്ങൊന്നും ഉണ്ടാക്കിയതല്ല. pp divya വന്ന് സംസാരിച്ചതും ബാക്കിയെല്ലാം അതിന്റെ കഥ തന്നെയാണ്. അതുകൊണ്ടാണ് അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത്. ഇനി അഥവാ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ അതങ്ങ് അവസാനിച്ചോളും. അത് പിന്നീട് കോടതിയിലെത്തുമ്പോൾ ആത്മഹത്യ പ്രേരണ അല്ല എന്ന് വിധിച്ചുകൊണ്ട് വേണ്ട കാര്യങ്ങൾ തെളിവുകൾ അനുസരിച്ച് പോലീസ് തന്നെ അന്വേഷിച്ച് കൊടുക്കുന്നതോടുകൂടി pp ദിവ്യയും കുറ്റവിമുക്തി ആയിക്കോളും. അങ്ങനെ നവീൻ ബാബു ആത്മഹത്യ ചെയ്ത, സാധാരണഗതിയിൽ ആത്മഹത്യ ചെയ്ത ഒരു സംഭവമായി ഇതിനെ മാറിക്കോളും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണ്. അതിൽ pp ദിവ്യയ്ക്കോ പിണറായിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ യാതൊരു പങ്കും ഇല്ല എന്ന് തെളിയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ തെളിയിക്കും.
Different angles. Don't forget to subscribe and support this channel.